വെണ്ടയ്ക്ക തീയലാണ്. വെണ്ടയ്ക്ക തീയൽ വെക്കുന്നത് ഉള്ളി പച്ചമുളകും കൂടെ ആദ്യം കടുക് വറുത്ത് വഴറ്റണം. വഴറ്റി കഴിയുന്ന നമ്മൾ വെണ്ടയ്ക്കായും പഴുത്ത തക്കാളിയും കൂടെ ഇട്ട് ഇതിനകത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അടച്ച് വയ്ക്കുമ്പോൾ ഇത് നല്ലപോലെ അങ്ങ് വഴലും. വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി ഇത്രയും കൂടി ഇതിനകത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പൊടിയുടെ പച്ചച്ചുവ മാറണം. എന്നിട്ട് നേരത്തെ നമ്മൾ രസത്തിനിടുന്ന പുളി, വാളം പുളി വെള്ളത്തിൽ ഇട്ടേക്കണം. എന്നിട്ടത് നമ്മൾ ആവശ്യത്തിന് ഇതിനകത്ത് ഒഴിച്ച് ഇങ്ങനെ കറിയാക്കി എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് വെണ്ടയ്ക്ക തീയൽ. നമ്മൾ തേങ്ങ വറുത്തരച്ചും ഇങ്ങനെ വെക്കും, മുളക് പൊടി ഇട്ടും ഇങ്ങനെ വെക്കും. രണ്ടും നല്ല ടേസ്റ്റാണ് ചോറ് തിന്നാൻ. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൂട്ടുകാർക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നന്ദി. Okay, thank you.